Welcome back again guys. അപ്പം രാവിലെ വീഡിയോസൊക്കെ നല്ല രീതിക്ക് എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയത്. കാരണം രണ്ട് മൂന്നല്ല കുറച്ച് ദിവസം ആയെന്ന് തോന്നുന്നു ഓൾമോസ്റ്റ് വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കാൻ വേണ്ടി ക്യാമറയൊക്കെ ചാർജ് ചെയ്ത് റൂമിൽ നിന്ന് ഇറങ്ങി ക്യാമറ വെച്ചു. അപ്പോൾ നമ്മുടെ ഹെൽമെറ്റ് മൗണ്ട് എന്തോ പണിയായെന്ന് തോന്നുന്നു, ക്യാമറ നിൽക്കുന്നില്ല. അപ്പോൾ നല്ല രീതിക്ക് വിഷമിച്ചൊക്കെ ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ എത്തി. ഞാനിപ്പം നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ട ചുട്ടിപ്പാറയുടെ മുകളിലാണ്. കാരണം എനിക്ക് അണച്ചിട്ട് വയ്യ, നല്ല കുത്തനെയുള്ള കയറ്റം കേട്ടോ. അപ്പോൾ ഞാൻ ലാഗ് അടിപ്പിക്കുന്നില്ല, നല്ല കിടുക്കാച്ചി കാറ്റുമുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഈ കാണുന്നതാണ് നമ്മുടെ പത്തനംതിട്ടയിലെ അഗ്നിരക്ഷാ ഓഫീസ്. ഇതിന്റെ ഈ എതിർവശം കാണുന്ന കുത്തനെയുള്ള കോൺക്രീറ്റ് വഴിയിലൂടെയാണ് നമുക്ക് ഈ ചുട്ടിപ്പാറയുടെ മുകളിലേക്ക് എത്താൻ. നല്ല വഴുവഴുക്കലുള്ളൊരു കോൺക്രീറ്റ് റോഡാണ്. കാരണം മഴക്കാലമായതുകൊണ്ട് എല്ലാവരും കയറുന്ന സമയത്ത് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് ഇവിടെ. നമ്മൾ ആദ്യം തന്നെ കയറി ചെല്ലുമ്പോൾ കാണുന്നൊരു മനോഹരമായ ഒരു പാറക്കെട്ടിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു നല്ലൊരു വീടാണ് കാണുന്നത്. പിന്നെ കയറുമ്പോൾ തന്നെ നമുക്ക് പത്തനംതിട്ടയുടെ ഏകദേശ രൂപമൊക്കെ നമുക്ക് കാണാനും നമുക്ക് സാധിക്കുന്നു. ഇതാണ് നമ്മുടെ ചുട്ടിപ്പാറയുടെ എൻട്രി ഭാഗം. ഇവിടെ ആർച്ചുണ്ട്, പിന്നെ ഗേറ്റ് പൂട്ടിയിട്ടേക്കുമായിരുന്നു. കാരണം ഒത്തിരി പേരവിടെ അനാവശ്യമായിട്ട് കയറുന്നുണ്ടായിരിക്കാം. അപ്പം നമ്മൾ ഈ കൽപ്പട വഴി കൂടെ സ്റ്റെപ്പ് വഴി മുകളിലോട്ട് കയറിപ്പോകണം. കുറച്ച് നടക്കാനുണ്ട്, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല വൃത്തിക്ക് കാടും പുല്ലും ഒക്കെ വഴിക്ക് വെട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ധൈര്യപൂർവ്വം നമുക്ക് മുകളിലോട്ട് നമുക്ക് കയറിപ്പോകാൻ പറ്റും. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ തന്നെ അതിമനോഹരമായിട്ടുള്ള പത്തനംതിട്ട നമുക്ക് കാണാൻ പറ്റും. എല്ലാ ബിൽഡിങ്ങും കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റും. നല്ലൊരു രസമാണ് ഇവിടെ നിന്ന് കാണാൻ തന്നെ. പക്ഷേ നമുക്ക് ഇതല്ല, ഇതിൻ്റെ മുകളിൽ നമുക്ക് കയറിപ്പോകാനുണ്ട്. ഈ ചുട്ടിപ്പാറയ്ക്ക് ഏകദേശം സമുദ്ര നിരപ്പിൽ നിന്ന് ഒരു 400 അടിയോളം ഉയരമുണ്ട്. ഇതിന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ ചേല വിരിച്ച പാറ, കാറ്റാടിപ്പാറ, പുലിപ്പാറ എന്ന് മൂന്ന് തരത്തിലാണ് ഇതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ഈ മൂന്ന് പാറക്കെട്ടുകൾ ചേർന്ന് ആണ് ചുട്ടിപ്പാറ എന്നാണ് ഇവിടെ എല്ലാവരും അറിയപ്പെടുന്നത്. പിന്നെ പാറയിലൊരു നല്ലൊരു കിണറും കൂടിയുണ്ട്. നമുക്കത് മുകളിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ പാറയിലേക്ക് എത്താറായിട്ടുണ്ട്. ഇന്നേതായാലും വലിയ മഴയില്ലാഞ്ഞുകൊണ്ട് കൽപ്പടവുകൾക്കൊന്നും വലിയ തെന്നലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഏകദേശം അണച്ചണച്ച് ഞാൻ തപ്പിപ്പിടിച്ച് മുകളിലെത്തിയിട്ടുണ്ട്. ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ള ഈ വ്യൂ പോയിന്റ് തന്നെ കേട്ടോ. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നോക്കിപ്പോവും, അമ്മാതിരി നല്ല ഭംഗിയാണ് താഴേക്ക് കാണാൻ തന്നെ. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പം മുകളിലേക്ക് എത്താറായിട്ടുണ്ട്. എത്തുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരു ചെറിയ, എനിക്ക് തോന്നുന്നു അമ്പലത്തിലേക്കുള്ള ഈ പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ചെറിയൊരു കടയാന്ന് തോന്നുന്നു. അപ്പം ആ കട വരെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റും. നല്ല രസമുണ്ട്. പിന്നെ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർ സൂക്ഷിക്കുക.
അപ്പം നമ്മൾ ആ കടയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയും ഇവിടെ മാത്രമല്ല കേട്ടോ നമുക്കിനി കയറാനുള്ളത്, ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറാനുണ്ട്. അപ്പോൾ അങ്ങനെ പതുക്കെ ഞാൻ ഇങ്ങനെ ആ പത്തനംതിട്ടയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് മുകളിലേക്ക് കയറി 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 പോവുകയാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേല വിരിച്ച പാറ. അപ്പോൾ ഐതിഹ്യപ്രകാരം പറയുവാണെങ്കിൽ ചേല വിരിച്ച പാറ എന്ന് പറയുമ്പം പണ്ട് ഈ സീത അവിടെ തുണി വിരിച്ചിട്ട പാറ എന്നാണ് അറിയപ്പെടുന്നത്. ആ പാറയിലോട്ടാണ് നമ്മളിപ്പോൾ എത്തിയേക്കുന്നത്. ഇവിടെ നമ്മുടെ മഹാദേവന്റെ ഒരു വിഗ്രഹവും കൂടിയുണ്ട്. ഐതിഹ്യപ്രകാരം അങ്ങനെയൊക്കെ പറയുന്നു. നമുക്കതിനെക്കുറിച്ച് കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇവിടെ പിന്നെ ഒരു നാഗത്താന്റെ ഒരു തറയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് ആ പാറ കയറണമെങ്കിലേ ഈ വഴി കൂടി ഇങ്ങനെ പോയി നേരെ കൊണ്ട് അവിടെ കയറണം. പക്ഷെ ആ പാറയ്ക്ക് നല്ല വഴുക്കലുണ്ടെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇതിൽ കൂടെ കയറി ഇങ്ങനെ മുകളിൽ ചെല്ലണം. ഇത് റിസ്ക്, ഇതും റിസ്ക്കാണ്. ഇനി കാട്ടിലെന്തെങ്കിലും ഉണ്ടോയെന്നും അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, കാട്ടിക്കൂടെ തന്നെ നമുക്ക് പോവാം. ഗൈസ്, കാട്ടിക്കൂടെ തന്നെയുള്ള പോക്ക് തന്നെ കേട്ടോ നല്ലത്. ഞാൻ അപ്പുറത്തൂടെ പോകാൻ നോക്കി, പക്ഷേ അവിടെ അങ്ങോട്ട് അത്ര വെടിപ്പല്ല. ഇനി ഇതിൻ്റെ അകത്തിന് എന്തെങ്കിലും വല്ല കുഴിയോ വല്ലതും ഉണ്ടോ എന്ന് ഇനി ആർക്കറിയാം. ഇത് കണ്ടോ, ഞാൻ കാല് വെച്ച് പോകുന്നത് കണ്ടോ അമ്മച്ചിയേ. താഴോട്ട് കുഴിയാന്ന് തോന്നുന്നു കേട്ടോ. ഒരോരം പിടിച്ച് നമുക്ക് കയറി. അവസാനം ആ കാട്ടിക്കൂടുള്ള വരവ് ഞാൻ ഉപേക്ഷിച്ചു. വീണ്ടും ഞാൻ പാറ കയറി. ഒരു ഭയങ്കരം കാടാണ് കേട്ടോ അവിടെ. അയ്യോ, വലിയ വഴുക്കലൊന്നുമില്ല, കാരണം ഇന്ന് വെയിലുള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിൻ്റെ മണ്ടയ്ക്ക് എങ്ങനെ കയറുമെന്ന് ആ വഴി അങ്ങോട്ടാണ്. പാറയുടെ മുകളിൽ നിന്നുള്ള ചെറിയൊരു നീരൊഴുക്ക്.
അവിടെയാണ് ഒരു ഹനുമാൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് കയറിയിട്ട് നമുക്ക് അപ്പുറത്തോട്ട് പോകാം.
അങ്ങനെ നടന്ന് നടന്ന് ഒരു തരത്തിൽ നമ്മുടെ ഹനുമാന്റെ പ്രതിഷ്ഠയുടെ അടുത്തെത്തി കേട്ടോ. ഈ പാറയ്ക്ക് പറയുന്നത് കാറ്റാടിപ്പാറ എന്നാണ് പറയുന്നത്. എന്നാ വ്യൂ ആണെന്നറിയോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല രസമുണ്ട്. ഇതൊക്കെ പക്ക ഫോറസ്റ്റിന്റെ നടുക്കായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു കാണാൻ. ഇന്നൂടെ ഈ പത്തനംതിട്ട നഗരത്തിന്റെ നടുക്ക് ഇങ്ങനെയാണല്ലോ. അപ്പോൾ ഒന്ന് ആലോചിച്ചേ, ഒരു പക്ക ഫോറസ്റ്റിന്റെ അകത്ത് എങ്ങനെയായിരിക്കും ഈ ഒരു സംഭവം. അങ്ങനെ ഞാനങ്ങനെ കാറ്റാടിപ്പാറയിൽ നിന്ന് പതുക്കെ ഇറങ്ങി നേരെ നടക്കുവാണേ. ഇനിയിപ്പോൾ പോകാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ആ കാണുന്നതാണ് നമ്മുടെ പുലിപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ഗുഹയുണ്ട്. അപ്പോൾ ആ ഗുഹയുടെ അടുത്തോട്ട് ഞാൻ പതുക്കെ നടന്ന് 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 പോവാ. അപ്പുറത്തൂടെ വഴിയുണ്ടെങ്കിലും ഞാൻ നടക്കുന്നത് പാറയുടെ സൈഡിൽ കൂടെ തന്നെ നടന്ന് നടന്ന് പോകുന്നത്. കുഴപ്പമില്ല, തെന്നി വീണാലും നമ്മൾ ആ പുല്ലിൻ്റെ മണ്ടയ്ക്കേ വീഴത്തുള്ളൂ. അപ്പോൾ അതെനിക്കൊരു ആശ്വാസം കൂടിയാണ് കേട്ടോ. അങ്ങനെ ആ പുല്ല് നമ്മളിങ്ങനെ വകച്ച് വകച്ച് പതുക്കെ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോവുകയാണ്, പുലിപ്പാറയുടെ അടുത്തോട്ടെ. അപ്പോൾ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് ആൾക്കാരൊക്കെ കയറി ഇറങ്ങുന്നുണ്ടായിരിക്കുമല്ലോ ഇത്രയും നല്ല ക്ലിയറായിട്ട് അവിടെ വഴി കിടക്കുന്നത്. അപ്പം നേരെ നമ്മൾ ആ പുലിപ്പാറയുടെ സൈഡിൽ കൂടെ വേണം നമുക്ക് ഈ ഗുഹയുടെ അടുത്തേക്ക് നമുക്ക് പോകാൻ. അവിടെ ഇതേപോലെ തന്നെയാണ്, ഭയങ്കര കാടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കാട്ടിലും പൊക്കത്തിലാണ്. ഈ കാറ്റടിച്ചത് മറിഞ്ഞു കിടക്കുന്നുണ്ടേ, നമുക്ക് നടന്നു പോകാൻ വഴി കൃത്യമായിട്ട് കിട്ടത്തില്ല. ഇതാണ് ഞാൻ പറഞ്ഞ പുലിപ്പാറ കേട്ടോ. ഇതാണ് അതിൻ്റെ അകത്തെ ഗുഹ. ഇത് എനിക്ക് ഒരു 5 അടി ഉയരമുള്ളവർക്കൊക്കെ കുനിഞ്ഞു നിൽക്കാൻ പാകത്തിലുള്ളൊരു ഗുഹ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് അവിടെ നിലവിളക്കും കാര്യങ്ങളൊക്കെ കത്തിക്കുന്നുണ്ട്. അവിടെ ഇപ്പം പൂട്ടിയിട്ടേക്കും കേട്ടോ. എനിക്കൊന്ന് ഇതിൻ്റെ അകത്തോട്ട് എനിക്കൊന്ന് ഒത്തിരി പോകാൻ പറ്റുമെന്ന് തോന്നുമായിരിക്കാം, അതായിരിക്കും അവരങ്ങനെ പൂട്ടിയിട്ടേക്കുന്നത്. ഈ പുലിപ്പാറയുടെ മുകളിൽ നിന്ന് കാണുന്നതുണ്ട് ഈ കാഴ്ച കണ്ടോ? ഇതാണ് മക്കളെ കാഴ്ച. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ കിട്ടും. ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഞാൻ ദൂരോട്ടൊക്കെ പോകുമ്പോഴേ നമുക്ക് 2-3 മച്ചാന്മാരെ കിട്ടിയായിരുന്നു അവിടെ ചെന്നപ്പം. ഇത്രയും നമ്മുടെ അടുത്ത് നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് ഞാൻ ഇതുവരെയും പോയില്ല. പക്ഷെ ഇതിൻ്റെ അപ്പുറത്തോട്ടുള്ള ഭാഗങ്ങളെല്ലാം പോയി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും വരിക, നല്ല രീതിക്ക് വന്ന് ഈ സായാഹ്ന സമയങ്ങളിലൊക്കെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരുന്ന് വിശ്രമിച്ചിട്ട് പോകാൻ പറ്റിയൊരു ഏരിയയാണ് ഇവിടെ. ഇവിടെ ഒരു അയ്യപ്പൻ്റെ ഒരു വിഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വരുന്നിടം വരെ നമുക്ക് കാണാം.